ഇന്ത്യ സഖ്യത്തിൽ കല്ലുകടിയുണ്ടാക്കുന്ന പ്രവൃത്തിയാണ് രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലും നടത്തുന്നതെന്ന് C P M polit bureau അംഗം എം എ ബേബി. ഇന്ത്യ സഖ്യത്തിന്റെ മുഖം രാഹുലാണെന്ന A I C C general secretary K C വേണുഗോപാലിന്റെ പ്രസ്താവന അപക്വമാണ്. ഇന്ത്യ സഖ്യത്തിലെ സി പി ഐക്ക് എതിരായാണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്. ബി ജെ പിക്കെതിരായി അഖിലേന്ത്യാ തലത്തിൽ പോരാട്ടം വളർത്തുന്നതിന് തടസ്സമാകുന്ന പ്രസ്താവനയാണിതെന്നും എം എ ബേബി പ്രതികരിച്ചു. കോൺഗ്രസിന് രാഷ്ട്രീയ ദൂരക്കാഴ്ചയില്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് ശേഷമാണ് പ്രധാനമന്ത്രി ആരാണെന്ന് തീരുമാനിക്കേണ്ടത്. മുൻകൂട്ടിയുള്ള പ്രഖ്യാപനം ഇന്ത്യ സഖ്യത്തിലേക്ക് വരാനിരിക്കുന്ന പാർട്ടികളെ ആട്ടിയോടിക്കുന്നതിന് തുല്യമാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. ഇന്ത്യ സഖ്യത്തിലെ സി പി ഐക്കെതിരെയാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നതും ബി ജെ പിക്ക് എതിരായി അഖിലേന്ത്യാ തലത്തിൽ പോരാട്ടം വളർത്തുന്നതിന് തടസ്സമാകുന്ന പ്രസ്താവനയാണ് ഇതെന്നും C P M polit bureau അംഗം എം എ ബേബി പ്രതികരിച്ചു. പ്രതിപക്ഷ നിരയിലെ നേതാക്കളിൽ ഏറ്റവും ജനപ്രീതി രാഹുൽ ഗാന്ധിക്കാണ്. ഭാരത് ജോഡോ യാത്രയിലൂടെയും ഭാരത് ജോഡോ ന്യായ് യാത്രയിലൂടെയും ഇന്ത്യൻ ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചു. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അധികാരമല്ല പ്രശ്നം. ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്ന സാഹചര്യം മാറ്റിയെടുക്കുക എന്നതാണ്. അഞ്ഞൂറ്റി നാൽപ്പത് സീറ്റുകളിലും ബി ജെ പിക്കെതിരെ യുദ്ധം നയിക്കുന്നതിൽ പ്രധാനപ്പെട്ട റോൾ നയിക്കുന്നത് രാഹുൽ ഗാന്ധി തന്നെയാണ്. അഞ്ഞൂറ്റി നാൽപ്പത് സീറ്റുകളിലും ബി ജെ പിക്കെതിരെ യുദ്ധം നയിക്കുന്നതിൽ പ്രധാനപ്പെട്ട റോൾ നയിക്കുന്നത് രാഹുൽ ഗാന്ധിയാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. എന്നാൽ അതേസമയം തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയിൽ അലോസരമുണ്ടാക്കാൻ കോൺഗ്രസ് ഒരുക്കമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. M five news, Kozhikode.